പാകിസ്ഥാനിലെ പെഷവാറിലെ ബച്ചാ ഖാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സൗദി അറേബ്യൻ എയർലൈൻസിന്റെ വിമാനത്തിന് തീപിടിച്ചു. 297 പേരുമായി റിയാദിൽ നിന്ന് പുറപ്പെട്ട SV-792 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൗദി അറേബ്യൻ എയർലൈൻസ് അധികൃതരാണ് ഇക്കാര്യം പുറത്തുവിട്ടത്.
വ്യാഴാഴ്ച പാകിസ്ഥാനിലെ പെഷവാറിലെ ബച്ചാ ഖാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ സൗദി അറേബ്യൻ എയർലൈൻസിന്റെ വിമാനത്തിന് തീപിടിച്ചതായി സൗദി അറേബ്യൻ എയർലൈൻസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. 297 യാത്രക്കാരുമായി റിയാദിൽ നിന്ന് പുറപ്പെട്ട SV-792 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എമർജൻസി സ്ലൈഡുകളിലൂടെ എല്ലാ യാത്രക്കാരെയും സുരക്ഷിതരായി ഒഴിപ്പിച്ചതായാണ് വിവരം. പെഷവാർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് തീപിടുത്തമുണ്ടായതായാണ് വിവരം. എയർ ട്രാഫിക് കൺട്രോളർ തീപിടുത്തം അധികൃതരെ അറിയിക്കുകയും എമർജൻസി പ്രോട്ടോകോളുകൾ സജീവമാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് 276 യാത്രക്കാരെയും 21 ജീവനക്കാരെയും ഉടൻ ഒഴിപ്പിച്ചു. ലാൻഡ് ചെയ്ത ഉടൻ അഗ്നിശമന സേനാംഗങ്ങൾ തീയണച്ചു. സംഭവത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ എയർപോർട്ട് അധികൃതരും വ്യോമയാന വിദഗ്ധരും അന്വേഷണം നടത്തിവരികയാണ്. janam, Saudi Arabia.